പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. മൂന്നാറിലെ തോട്ടം മേഖലയിൽ വിഹരിക്കുന്ന കാട്ടുകൊമ്പൻ പടയപ്പ എന്നും വാർത്തകൾ ഇടം നേടാറുണ്ട്. പലപ്പോഴും അത് തൊഴിലാളി കുടുംബങ്ങളുടെ ആശങ്കയുമായി ചേർന്നതാണ്. എന്നാൽ മൂന്നാറിൽ വിഹരിക്കുന്ന പടയപ്പയ്ക്ക് ആരാധകരും ഏറെയാണ്. മാട്ടുപ്പെട്ടി അണക്കെട്ടിനു സമീപം പുൽമേട്ടിൽ നിലയുറപ്പിച്ച പടയപ്പയുടെ കാഴ്ച സഞ്ചാരികൾക്ക് വലിയ കൗതുകമായി.
കാടിറങ്ങി നാട്ടിൽ വിലസുന്ന കാട്ടുകൊമ്പൻ പടയപ്പ തൊഴിലാളി കുടുംബങ്ങൾക്ക് പലപ്പോഴും വലിയ ആശങ്കയായി മാറാറുണ്ട്. എന്നാൽ ഏറെ നീണ്ട കൊമ്പുകളും വിടർന്ന മസ്തകവുമൊക്കെയുള്ള പടയപ്പയുടെ ആനച്ചന്തത്തിന് ആരാധകരുമേറെയുണ്ട്. ഇവിടെ കേരളത്തിൽ മാത്രമല്ല, വാർത്തകളിലും റീൽസുകളിലും നിറയുന്ന പടയപ്പയ്ക്ക് കേരളത്തിന് പുറത്തും ആരാധകർ ഏറെ. കഴിഞ്ഞ ദിവസം മാട്ടുപ്പെട്ടി അണക്കെട്ടിന് സമീപം പുൽമേട്ടിൽ നിലയുറപ്പിച്ച് തീറ്റ തേടിയ പടയപ്പ വിനോദസഞ്ചാരികൾക്ക് കൗതുക കാഴ്ച സമ്മാനിച്ചു. റീൽസുകളിലും വാർത്തകളിലും മാത്രം കണ്ടറിഞ്ഞ പടയപ്പയുടെ ആനച്ചന്തം ഏറെ ദൂരെയല്ലാതെ കണ്ട് മനസ്സ് നിറഞ്ഞാണ് സഞ്ചാരികൾ മടങ്ങിയത്.
மூணாருக்கு இப்போ மேரேஜ் ஆகி ஒன் வீக் தான் ஆகுது. மூணாருக்கு வந்தோம். இப்போ சுற்றி பார்க்கறதுக்காக வந்துட்டு இருக்கும்போது இங்கே படையப்பான்ற ஒரு எலிஃபெண்ட்டை பார்த்தோம். ரொம்ப சந்தோஷமாக இருக்குது. இதான் ஃபஸ்ட் டைம் நாங்கள் மூணாருக்கு வரது. இதான் ஃபஸ்ட் டைமு வந்ததில் படையப்பா பார்த்ததுல ரொம்ப சந்தோஷம்.
நேற்று மதியம் மதுரையிலேருந்து மூணாறு வந்து சேர்ந்தேங்க. நேற்று மதியம் வந்ததுலேருந்து மூணாருடைய கிளைமேட் வந்து ரொம்ப நல்லா இருக்குது. இதெல்லாம் இரவிக்குளம்லாம் போய் பார்த்துட்டு வந்தோம். இப்போ இங்கே வர்ற வழியில் ஒரு எலிஃபெண்ட் பார்த்தோம். அது பேர் வந்து படையப்பான்னு சொன்னாங்க. படையப்பா படம் வந்த நேரத்தில் இந்த இதுக்குள்ளே வந்திருக்கு மூணாருக்குள்ளே. அதனால் அது பேரை வந்து படையப்பான்னு வச்சுருக்காங்க. ரொம்ப நல்லா இருக்குது. ரொம்ப கிளைமேட்டும் என்ஜாயபுளாக இருக்குது.
நாங்கள் எக்ஸ்பெக்ட் பண்ணுவது வேறு. ஆனால் இங்கே சூப்பராக இருக்குது. கிளைமேட் எல்லாமே நல்லா இருக்குது. நாங்கள் 2 டேஸ் தான் ப்ரோக்ராம் போட்டிருக்கோம். இன்னும் 2 டேஸ் எக்ஸ்டெண்ட் பண்ணலான்னு யோசிக்கிறோம்.
யோசிக்கிறோம். சூப்பராக இருக்கு.
நாங்கள் இங்கே படையப்பா யானை பார்த்துட்ருக்குறோம்.
படையப்பாவை பார்த்தோம்,
நாங்கள் வந்ததுனால அது வந்ததா தெரியல, அது வந்ததுனால நாங்கள் வந்திருக்கிறோமா தெரியல.
நல்லா என்ஜாய் பண்ணுறோம்.
நல்லா என்ஜாய் பண்ணுறோம்.
சூப்பர் மூணார் சூப்பர்.
சூப்பராக இருக்குது மூணார். கொடைக்கானல் இதை விட நாங்கள் ரொம்ப என்ஜாய் பண்ணுறோம்.
ലയങ്ങൾക്കരികിലൂടെ ചുറ്റിത്തിരിയുമെങ്കിലും പടയപ്പ മുമ്പ് പറയത്തക്ക രീതിയിൽ അക്രമ സ്വഭാവം പുറത്തെടുത്തിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായി ഇതിൽ മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. മദപ്പാടിന്റെ കാലയളവിലാണ് പടയപ്പ കൂടുതൽ അക്രമ സ്വഭാവം പുറത്തെടുക്കാറ്. തോട്ടം മേഖലയിൽ ആശങ്ക ഉയർത്തുന്ന കാട്ടുകൊമ്പനാണ് പടയപ്പയെങ്കിലും കാലം ഇത്രത്തോളം മനുഷ്യർക്കിടയിലൂടെ അതിജീവനത്തിനായി ചുറ്റിത്തിരിയുന്ന പടയപ്പയോട് വിനോദസഞ്ചാരികൾക്ക് മാത്രമല്ല തൊഴിലാളി കുടുംബങ്ങൾക്കും തെല്ലൊരു മാനസിക അടുപ്പം തോന്നിയിട്ടുണ്ടെന്നത് യാഥാർത്ഥ്യവുമാണ്. News bureau, Idukki.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.